നമസ്കാരം, DHANUSS P S C ടിപ്സിലേക്ക് സ്വാഗതം. പ്രീവിയസ് ക്വസ്റ്റ്യൻ സീരീസിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. എൽ ജി എസ് റിവിഷൻസ് ആണ് നമ്മൾ ചെയ്യുന്നത് ഇവിടെ. ഇത് എൽ ജി എസിൻ്റെ question L G S Seaman question പേപ്പറാണ്. S S L C level main examination L G S Seaman question papers ആണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. എൽ ജി എസിന് നന്നായി തന്നെ പ്രിപ്പയർ ചെയ്യണം. ഓക്കെ, ഫസ്റ്റ് വൺ, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഗോഡ്വിൻ ഓസ്റ്റിൻ ചുവടെ സൂചിപ്പിക്കുന്ന ഏത് പർവ്വതനിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ കാരക്കോറം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഗോഡ്വിൻ ഓസ്റ്റിൻ ചുവടെ സൂചിപ്പിക്കുന്ന ഏത് പർവ്വതനിരയിൽ സ്ഥിതി ചെയ്യുന്നു? കാരക്കോറം. ചുവടെ സൂചിപ്പിക്കുന്നവയിൽ സിന്ധു നദിയുടെ പോഷക നദി ഏതാണ്? സിന്ധുവിൻ്റെ പോഷക നദി ഏതാണ്? സത്ലജ്. സിന്ധുവിൻ്റെ പോഷക നദി ഏതാണ്? സത്ലജ്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ചൈന. ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ചൈന. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനം ചുവടെ സൂചിപ്പിക്കുന്നവയിൽ ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനം ചുവടെ സൂചിപ്പിക്കുന്നവയിൽ ഏതാണ്? ആൻസർ ഗുജറാത്ത്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള കേരളത്തിലെ നദി ഏതാണ്? ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള കേരളത്തിലെ നദി ഏതാണ്? പെരിയാറാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം ഏതാണ്? തെന്മലയാണ്. തെന്മല. എല്ലാ പൗരന്മാർക്കും ഏത് മതത്തിൽ വിശ്വസിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശമുണ്ട്. ഈ പ്രസ്താവന ഏത് മൗലിക അവകാശവുമായി ബന്ധപ്പെട്ടതാണ്? ഈ പ്രസ്താവന ഏത് മൗലിക അവകാശവുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ മത സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. മത സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അടുത്തത്, ഭക്രാനങ്കൽ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്? ഭക്രാനങ്കൽ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്? ആൻസർ സത്ലജ് നദി. ഭക്രാനങ്കൽ അണക്കെട്ട് സത്ലജ് നദി. കേരളത്തിൽ ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്? കേരളത്തിൽ ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്? ചെന്തരുണി വന്യജീവി സങ്കേതം. ചെന്തരുണി വന്യജീവി സങ്കേതം. യക്ഷഗാനം എന്ന കലാരൂപത്തിന് പ്രചാരം സിദ്ധിച്ച ജില്ല ഏതാണ്? കാസർഗോഡ്. യക്ഷഗാന കലാരൂപത്തിന് പ്രചാരം വന്ന ജില്ല ഏതാണ്? കാസർഗോഡാണ്. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? രാജാറാം മോഹൻ റോയ്. നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സാഹചര്യം എന്തായിരുന്നു? നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സാഹചര്യം എന്തായിരുന്നു? ചൗരി ചൗര സംഭവം. ചൗരി ചൗര സംഭവം. നിസ്സഹകരണ സമരം, ചൗരി ചൗര സംഭവം. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? നാൽപ്പത്തി ഒന്നാണ്. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പമ്പയാണ്.
ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ കരിമ്പ് കൃഷിയെ ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ കരിമ്പ് കൃഷിയെ ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? കരിമ്പിൻ്റെ ജന്മദേശം ഇന്ത്യയാണ്. ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് കരിമ്പ് ഉൽപ്പാദനത്തിൽ നിൽക്കുന്നത്. കരിമ്പിൻ്റെ ജന്മദേശം ഇന്ത്യയാണെന്നുള്ളത് നമുക്ക് എഴുതാം. ബാക്കി ഇതിൻ്റെ കറക്റ്റ് ആൻസർ നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവാം. ഓക്കെ. മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ ഏകപ്രതീക്ഷ. ഇത് ആരുടെ വാക്കുകളാണ്? ആൻസർ സ്വാമി വിവേകാനന്ദൻ. ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും അല്ലേ, അത് കേൾക്കുമ്പോൾ തന്നെ സ്വാമി വിവേകാനന്ദൻ നമുക്ക് ഓർമ്മ വരുന്നതായിരിക്കും. ഇനി കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? മാർത്താണ്ഡവർമ്മയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ഏതാണ്? ഏറ്റവും വലിയ കൽക്കരി പാടം അല്ലേ, വലുത് ഇതാണ് ജാറിയാണ്. ഇവിടെ ആൻസർ നമുക്കില്ല അല്ലേ. നെക്സ്റ്റ് വൺ, ചുവടെ സൂചിപ്പിക്കുന്നവയിൽ അലൂമിനിയത്തിൻ്റെ അയിര് ഏതാണ്? അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ് ആണ്. നെക്സ്റ്റ് വൺ, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഒന്നേകാൽ കോടി മലയാളി ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഇ എം എസ് ആണ്. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? നാല് എ ആണ് മൗലിക കർത്തവ്യങ്ങൾ. നാല് എ ആണ് മൗലിക കർത്തവ്യങ്ങൾ, നാല് എ. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം ഏതാണ്? പരമോന്നത നീതിപീഠം ഏതാണ്? സുപ്രീം കോടതി. പരമോന്നത നീതിപീഠം സുപ്രീം കോടതിയാണ്. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ ഹൃദയഹാരിയായി ചിത്രീകരിച്ച ദീനബന്ധു മിത്രയുടെ നാടകം ഏതാണ്? ദീനബന്ധു മിത്രയുടെ നാടകം ഏതാണ്? നീൽദർപ്പൺ. ദീനബന്ധു മിത്രയുടെ നാടകം ഏതാണ്? നീൽദർപ്പൺ. ഇപ്പോഴത്തെ കേന്ദ്ര നിയമവകുപ്പ് മന്ത്രി ആരാണ്? കിരൺ റിജിജു. നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർള. ഇപ്പോഴും അത് തന്നെ. താഴെ പറയുന്നവയിൽ സത്യശോധക് സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ജ്യോതിബ ഫൂലെ. സത്യശോധക് സമാജം ജ്യോതിബ ഫൂലെ, ജ്യോതിബ ഫൂലെ. ദേശീയ സ്വാതന്ത്ര്യ സമരകാലത്ത് വന്ദേമാതരം എന്ന പത്രത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ലാലാ ലജ്പത് റായിയാണ്. ദേശീയ സ്വാതന്ത്ര്യ സമരകാലത്ത് വന്ദേമാതരം എന്ന പത്രത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ലാലാ ലജ്പത് റായിയാണ്. ടിപ്പു സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിച്ചത് എന്നാണ്? ടിപ്പു സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിച്ചത് ഏത് ഉടമ്പടി പ്രകാരമാണ്? ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ശ്രീരംഗപട്ടണം ഉടമ്പടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ശ്രീരംഗപട്ടണം ഉടമ്പടിയാണ് ടിപ്പു സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിച്ചത്.
ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസ അവകാശം മൗലിക അവകാശമായി ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം ഏതാണ്? ആറ് മുതൽ പതിനാല് വയസ്സുള്ള എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസ അവകാശം മൗലികാവകാശമായി ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ. പതിനാല് ടു ആറ് ടു പതിനാല് ഇരുപത്തിയൊന്ന് എ. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്നാണ്? ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ച ക്രിസ്ത്യൻ മിഷണറി സംഘമായ ബാസിലിക്കൽ ബാസിൽ ഇവാഞ്ചലിക്കൽ മിഷൻ താഴെ പറയുന്നവയിൽ ഏത് ഭാഗം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം നടത്തിയത്? ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ ഏത് ഭാഗം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം നടത്തിയത്? Answer Malabar. Basel Evangelical Mission, Mission Malabar, mission ഉണ്ട് മലബാർ. നെക്സ്റ്റ്, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശം ഏതാണ്? ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശം ഏതാണ്? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങളും അവർക്കുണ്ട്. ഇരുപത്തിയെട്ട് എന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ ദേശീയ പ്രക്ഷോഭം ഏതാണ്? ആദ്യ ദേശീയ പ്രക്ഷോഭം ആദ്യത്തേത് ഏതാണ്? നിസ്സഹകരണ സമരമാണ്. ആൻസർ നിസ്സഹകരണ സമരം. നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റോയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? രാജാറാം മോഹൻ റോയുമായി ബന്ധമില്ലാത്തത് ഏതൊക്കെയാണ്? ഓപ്ഷൻസ് വായിക്കാം. സതി എന്ന ദുരാചാരത്തെ ശക്തമായി എതിർത്തു, ബ്രഹ്മസമാജം സ്ഥാപിച്ചു, സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതിനായി അവർക്ക് സ്വത്തിനുമേൽ അവകാശം നൽകണമെന്ന് വാദിച്ചു, ഒഡീഷയിൽ ജനിച്ചു. ഇതിൽ ആൻസർ ഓപ്ഷൻ ബി ആണ്, നാല് മാത്രം. ഒഡീഷയിൽ ജനിച്ചു എന്നത് മാത്രമാണ് ബന്ധമില്ല, ബാക്കിയൊക്കെ രാജാറാം മോഹൻ റോയ് ബന്ധമുണ്ട്. താഴെ പറയുന്നവയിൽ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായുള്ള ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത മലയാളികൾ ആരെല്ലാം? പങ്കെടുത്ത മലയാളികൾ ആരെല്ലാമാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്. നോക്കൂ, ശ്രീകൃഷ്ണൻ നായർ, നെക്സ്റ്റ് വൺ രാഘവ പൊതുവാൾ. ഒന്നും മൂന്നുമാണ് answer, option C answer. Okay, ഉപ്പു സത്യാഗ്രഹം ദണ്ഡി യാത്രയിൽ രാഘവ പൊതുവാൾ, ശ്രീകൃഷ്ണൻ നായർ. ദണ്ഡി യാത്രയിൽ ശ്രീകൃഷ്ണൻ നായരും രാഘവ പൊതുവാളും ഓർത്തിരിക്കുക. താഴെ പറയുന്നവയിൽ റൗലറ്റ് നിയമം ബന്ധപ്പെട്ട പ്രസ്താവന ഏതൊക്കെയാണ്? റൗലറ്റ് ആക്ട് ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്. നെക്സ്റ്റ് വൺ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഓരോ മേഖലയിലും തൊഴിൽ ലഭ്യത പരിശോധിച്ചാൽ ഏതൊക്കെ മേഖലകളിലെ തൊഴിൽ ലഭ്യതയാണ് കൂടി വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഓരോ മേഖലയിലെയും തൊഴിൽ ലഭ്യത പരിശോധിച്ചാൽ ഏതൊക്കെ മേഖലകളിലെ തൊഴിൽ ലഭ്യതയാണ് കൂടി വരുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ദ്വിതീയ മേഖലയിലും തൃതീയ മേഖലയിലും. ദ്വിതീയ മേഖലയിലും തൃതീയ മേഖലയിലും എന്നാണ് ആൻസർ. നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഭക്ഷ്യോൽപാദനം നേരിടുന്ന വെല്ലുവിളികളിൽ ഉൾപ്പെടാത്ത ഏതാണ്? ഭക്ഷ്യോൽപാദനം നേരിടുന്ന വെല്ലുവിളികളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ആൻസർ കാര്യക്ഷമമായ പൊതുവിതരണ സമ്പ്രദായം. കാര്യക്ഷമമായ പൊതുവിതരണ സമ്പ്രദായമാണ് ആൻസർ. രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദന ചെലവ് താഴെ കൊടുത്തിട്ടുള്ള ആസൂത്രണ ലക്ഷ്യങ്ങളിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദന ചെലവ്, ഉൽപ്പാദന വർധനവ് താഴെ കൊടുത്തിട്ടുള്ള ആസൂത്രണ ലക്ഷ്യങ്ങളിൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ഏതിനെ സൂചിപ്പിക്കുന്നു? ആൻസർ സാമ്പത്തിക വളർച്ച. ആൻസർ സാമ്പത്തിക വളർച്ചയാണ്. നെക്സ്റ്റ് വൺ, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് നേതൃത്വം ഏതുതരം സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് ഏത് തരം സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? അറിയാലോ അല്ലേ? ആൻസർ മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇന്ത്യ ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചിരുന്നത്. മിശ്ര സമ്പദ് വ്യവസ്ഥ. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസം അനുഭവപ്പെടുന്ന കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഭക്ഷ്യസുരക്ഷാ പദ്ധതി ഏതാണ്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെ വരുന്ന ഏറ്റവും പ്രയാസമുള്ള കുടുംബങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന ഭക്ഷ്യസുരക്ഷാ പദ്ധതി ഏതാണ്? ഏതാണത്? അന്ത്യോദയ അന്നയോജന അല്ലേ? ബി പി എൽ സെക്ഷനിലേക്ക് വരുന്നതാണ് അന്ത്യോദയ അന്നയോജന അന്നയോജന. ഓക്കെ. നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ ഒന്നാമതായ സംസ്ഥാനം ഏതാണ്? നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ഒന്നാമതായ സംസ്ഥാനം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി കേരളമാണ്. അപ്പോൾ അത് ഓർത്ത് വെച്ചേക്കുക, കേരളമാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലെ കണക്കനുസരിച്ച് ജി ഡി പിക്കുള്ള ജി ഡി പിയിലേക്കുള്ള സംഭാവനയിൽ മുന്നിൽ നിൽക്കുന്ന മേഖല ഏതായിരുന്നു? ജി ഡി പിയിൽ മുന്നിൽ നിൽക്കുന്ന മേഖല എന്തായിരുന്നു? സേവന മേഖലയായിരുന്നു. തെറ്റായ ജോഡി ഇവയിലേതാണ്? തെറ്റായ ജോഡി മാത്രം നോക്കുക. ഇതാണ് തെറ്റായ ജോഡി. വീണപൂവെന്ന് പറയുമ്പോഴത് കുമാരനാശാൻ്റെത്, ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറയുമ്പോൾ സി ജെ തോമസിൻ്റെയാണ്, നിലാവിൻ്റെ നാട്ടിൽ അഷിതയുടേതാണ്. നെക്സ്റ്റ് വൺ ഫോർട്ടി ഫൈവ്, ശരിയായ ക്രമം ഏതാണ്? ശരിയായ ക്രമം ഇവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്. ആയിരത്തി ഇരുപത്തിനാല് kilobyte equal to one megabyte, ആയിരത്തി ഇരുപത്തിനാല് megabyte equal to one gigabyte, ഇരുപത്തിനാല് ജിഗാബൈ ആയിരത്തി ഇരുപത്തിനാല് gigabyte equal to one terabyte. അതാണ് അതിൻ്റെ ഒരു ഓർഡറിൽ പോകുന്നത് നിൽക്കുന്നത്. ഓപ്ഷൻ സി ആണ്. വായിച്ചു നോക്കുക.
എലൈൻ തോംസൺ തെറ്റായ പ്രസ്താവന ഏതാണ്? എലൈൻ തോംസന്റെ തെറ്റായ പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്. അദ്ദേഹം ഒളിമ്പിക് ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങളിൽ നിന്ന് ആറ് സ്വർണം നേടിയ ആദ്യ വനിത. അതാണ് തെറ്റായ പ്രസ്താവന അല്ലേ? എലൈൻ തോംസൺ എന്ന് പറയുന്നതിൻ്റെ അദ്ദേഹത്തിൻ്റെ തെറ്റായ പ്രസ്താവന അതാണ്. ഓപ്ഷൻ ഡി ആണ് നമുക്കിവിടെ ആൻസർ. നെക്സ്റ്റ് വൺ, താഴെ തന്നിരിക്കുന്നവയിൽ പട്ടിക നിരീക്ഷിക്കുക, ശരിയായ പ്രസ്താവന നോക്കുക. അതിൽ പി എച്ച് മൂല്യമുണ്ട് അല്ലേ? ചാരം, തേയില, കുടിവെള്ളം, സോപ്പുണ്ട്. അഞ്ച് ചാരം, നാല് തേയില, കുടിവെള്ളം എട്ട്, സോപ്പ് പതിനൊന്ന്. ഇതിൽ ശരിയായ പ്രസ്താവന ഏതിലാണ് കൊടുത്തേക്കുന്നത് നോക്കുക. ബി ആണ്. കുടിവെള്ളം ആൽക്കലി സ്വഭാവം കാണിക്കുന്നു. കുടിവെള്ളം ആൽക്കലി സ്വഭാവം കാണിക്കുന്നു. നെക്സ്റ്റ് വൺ, ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഏതാണ്? ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഏതാണ്? ആൻസർ ഭരതനാട്യം. ചലിക്കുന്ന കാവ്യം ഭരതനാട്യം. ആദ്യകാലത്ത് മിന്റേനെറ്റ എന്നറിയപ്പെട്ട കായിക രൂപം, മിന്റേനെറ്റ എന്നറിയപ്പെട്ട കായിക രൂപം ഏതാണ്? ആൻസർ വോളിബോൾ ആണ്. മിന്റേനെറ്റ വോളിബോൾ. പത്മശ്രീ ഇരുപത്തിയൊന്ന് ലഭിച്ച ഡോക്ടർ ധനഞ്ജയ് ദിവാകർ സച്ദേവ് ഏത് മേഖലയിലാണ് സംഭാവന നൽകിയത്? ആദിവാസികൾക്കായി ആതുര സേവനം. ആദിവാസികൾക്കായി ആതുര സേവനം. ആഗോളതാപനത്തെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയ I P C സിയുടെ പൂർണ്ണരൂപം? Answer option B, Intergovernmental Panel on Climate Change. Intergovernmental Panel on Climate Change. ആഗോളതാപനം Intergovernmental Panel on Climate Change. Intergovernmental Panel on Climate Change. Next one, Covid nineteen പശ്ചാത്തലത്തിൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച അധ്യയന പരിപാടി ഏതായിരുന്നു? First bell. First bell. First bell two point zero. First bell two point zero. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം ഏതാണ്? കടുപ്പമേറിയ ഭാഗം ഏതാണ്? ഇനാമൽ. അതെവിടെ കാണുന്നത്? പല്ലിൽ അല്ലേ? പല്ലിൻ്റെ പുറത്തുമേയുള്ള കോട്ടിംഗ് ആണ് ഇനാമൽ, വൈറ്റ് ഭാഗം. ക്വാഷിയോർക്കർ എന്ന രോഗത്തിൻ്റെ കാരണം ഏതാണ്? ക്വാഷിയോർക്കർ എന്ന രോഗത്തിൻ്റെ കാരണം ഏതാണ്? പ്രോട്ടീൻ്റെ കുറവാണ്. പ്രോട്ടീൻ്റെ കുറവാണ്. ഒരു വിളയുടെ സങ്കര ഇനമാണ് പവിത്ര. വിള ഏതാണ്? വിളയുടെ സങ്കര ഇനം ഏതായിരുന്നു? നെല്ലാണ് ആൻസർ. നെല്ല് ആൻസർ. സൈരന്ധ്രി വനം എന്നറിയപ്പെട്ട ദേശീയോദ്യാനം ഏതാണ്? സൈരന്ധ്രി വനം എന്നറിയപ്പെട്ട ദേശീയോദ്യാനം ഏതാണ്? സൈലന്റ് വാലി അല്ലേ? പാലക്കാട് ജില്ല. ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്?
ആവാസ വ്യവസ്ഥയെ ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്നും രണ്ടും ശരി. നമുക്ക് നോക്കാം, ഒന്നും മൂന്നും ശരി. ഓപ്ഷൻ സി ആണ് ആൻസർ, ഒന്നും മൂന്നും ശരി. ഒരു ആവാസ വ്യവസ്ഥയിൽ ജീവിയ ഘടകങ്ങൾ അജീവ ഘടകങ്ങൾ ഉൾപ്പെടുന്നു. ജീവികളുടെ അവയുടെ ചുറ്റുപാടും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് ആവാസ വ്യവസ്ഥ. ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെ ആവാസം എന്ന് പറയുന്നു. ഒരു ആവാസ വ്യവസ്ഥയിലെ ഭക്ഷ്യശൃംഖലയിൽ ആദ്യത്തെ കണ്ണി എപ്പോഴും ഹംസപൂജിയായിരിക്കും അല്ലേ? നമ്മുടെ ആൻസർ ഏതൊക്കെയാണ്? ഒന്നും ത്രീയും മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്കുക, ഒന്നുകൂടി നോക്കാതെ ഒരു ആവാസ വ്യവസ്ഥയിൽ ജീവിയ ഘടകങ്ങളും അജീവ ഘടകങ്ങളുമുണ്ട്. പിന്നെ ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെ ആവാസമെന്ന് പറയുന്നു. ഇതാണ് ആവാസ വ്യവസ്ഥയെ ബന്ധപ്പെട്ട കാര്യങ്ങൾ. ആവാസ വ്യവസ്ഥയെ ബന്ധപ്പെട്ട കാര്യങ്ങൾ. നെക്സ്റ്റ്, കോവിഡ് നയൻറ്റീൻ എന്ന രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? ആൻസർ ചൈന. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? പാകിസ്ഥാൻ. ലെൻസുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് ഏതുതരം ഗ്ലാസ്സാണ്? Flint glass. ലെൻസിന് ഫ്ലിൻറ്റ് ഗ്ലാസ്. നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്നത് എത്ര ഫാരൻഹീറ്റ് ആണ്? നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്നത് എത്ര ഫാരൻഹീറ്റ് ആണ്? ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ്. ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ്. അത് നോക്കി വെച്ചേക്ക്, എപ്പോഴും ചോദിക്കുന്നുണ്ട്. പരസ്പരം സ്പർശിച്ചു നിൽക്കുന്ന രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആപേക്ഷിക ചലനത്തെ പ്രതിരോധിക്കുന്ന ബലം. പരസ്പരം സ്പർശിച്ചു നിൽക്കുന്ന രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആപേക്ഷിക ചലനത്തെ പ്രതിരോധിക്കുന്ന ബലം ഏതാണ്? ആൻസർ ഘർഷണ ബലം. ഘർഷണ ബലം. ദ്രവീകൃത പെട്രോളിയം വാതകത്തിലെ പ്രധാന ഘടകം. ദ്രവീകൃത പെട്രോളിയം വാതകത്തിലെ പ്രധാന ഘടകം ഏതാണ്? ബ്യൂട്ടെയിൻ. ഏത് പദാർത്ഥം ഉപയോഗിച്ചാണ് ജോസഫ് പ്രിസ്റ്റ്ലി ആദ്യമായി ഓക്സിജൻ നിർമ്മിച്ചത്? Answer mercuric oxide. Mercuric oxide. European ബഹിരാകാശ ഏജൻസി ശുക്രനെക്കുറിച്ച് പഠിക്കാനായി ആരംഭിക്കുന്ന മിഷൻ ഏതാണ്? Envision. Envision. Option A ആണ് എൻവിഷൻ. ലണ്ടൻ ആസ്ഥാനമായുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് സിവിൽ എഞ്ചിനീയേഴ്സ് നൽകുന്ന ബ്രൂണൽ മെഡലിന് അർഹമായ പദ്ധതി ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആത്മനിർഭർ സ്വസ്ഥ ഭാരത് പദ്ധതി. ഓപ്ഷൻ ബി, സോറി കേട്ടോ, ഓപ്ഷൻ ബി മംഗതെച്ചു ജലവൈദ്യുത പദ്ധതി. ലണ്ടൻ ആസ്ഥാനമായുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് സിവിൽ എഞ്ചിനീയേഴ്സ് നൽകുന്ന ബ്രൂണൽ മെഡലിന് അർഹമായ പദ്ധതി. ബ്രൂണൽ മെഡലിന് അർഹമായ പദ്ധതി. ബ്രൂണൽ മെഡലിന് അർഹമായ പദ്ധതി ഏതാണ്? Sixty six answer option B ആണ്, മങ്കദച്ചു ജലവൈദ്യുത പദ്ധതി. മങ്കദച്ചു ജലവൈദ്യുത പദ്ധതി. ബ്രൂണൽ മെഡൽ, മങ്കദച്ചു ജലവൈദ്യുത പദ്ധതി. ഓർത്തല്ലോ. നെക്സ്റ്റ് വൺ, ജലജന്യ രോഗം ഇവയിൽ ഏതാണ്? ജലജന്യ രോഗം ഇവയിൽ ഏതാണ്? ജലജന്യ രോഗം എന്ന് പറയുമ്പോൾ വണ്ണും ത്രീയും ഫോറും ഉണ്ട്. Hepatitis A, hepatitis E, leptospirosis അല്ലേ? ലെപ്റ്റോസ്പിറോസിസ് എയും ഇയും ലെപ്റ്റോസ്പിറോസിസ്. ഓപ്ഷൻ ഡി ആണ് answer. Sixty seven option D ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗം, മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗം ഏതാണ്? നിപ്പയും ജാപ്പനീസ് എൻസെഫലൈറ്റിസുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, നിപ്പയും എൻസെഫലൈറ്റിസുമാണ്. നിർജ്ജലീകരണത്തിന് കൊടുക്കുന്ന എന്താണ്? നിർജ്ജലീകരണത്തിന് നമ്മൾ എന്താണ് കൊടുക്കുക എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയും? ഒ ആർ എസ് അല്ലേ? ആർദ്രം ദൗത്യത്തിൻ്റെ ലക്ഷ്യം, ആർദ്രം ലക്ഷ്യം എന്താണ്? ജനസൗഹൃദ ഔട്ട് പേഷ്യൻ്റ് സേവനം. ജനസൗഹൃദ ഔട്ട് പേഷ്യൻ്റ് അല്ലേ, ഒ പി, ഔട്ട് പേഷ്യൻ്റ് സേവനം. ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യം എത്രയാണ്? സെവൻ അല്ലേ? ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യം എത്രയാണ്? പി എച്ച് സെവൻ, ന്യൂട്രലാണ് എപ്പോഴും. മനുഷ്യ ബാക്ടീരിയ, മനുഷ്യ ശരീരത്തിലെ ബാഹ്യപരാദം, മനുഷ്യ ശരീരത്തിലെ ബാഹ്യ പരാദം ഏതാണ്? പേൻ. അശ്വമേധം പ്രചാരണം, അശ്വമേധം പ്രചാരണം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം. സ്വാന്തന പരിചരണം നൽകുന്നു. സ്വാന്തന പരിചരണം നൽകുന്നത് കിടക്കയിൽ കിടക്കുന്ന രോഗികൾക്ക്. ഇൻസുലിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഇൻസുലിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? പ്രമേഹമാണ്. പ്രമേഹമാണ് ഇൻസുലിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നത്. ഇൻസുലിൻ അല്ലേ, ഹോർമോൺ, ഇൻസുലിൻ ഗ്ലൂക്കഗോണും ഒക്കെ ഉണ്ടല്ലോ, പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് അല്ലേ. അപ്പോൾ ഇൻസുലിൻ്റെ കുറവ്, അതാണ് ഇൻസുലിൻ. ഇൻസുലിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? പ്രമേഹം. നെക്സ്റ്റ് വൺ, വിറ്റാമിനുകളുടെ അഭാവം മൂലം ഉണ്ടാകുന്ന അവസ്ഥ. വിറ്റാമിനുകളുടെ അഭാവം മൂലം ഉണ്ടാകുന്ന അവസ്ഥ എന്താണ്? ഇവിടെ നിശാന്തതയൊക്കെയാണ് ആൻസർ കൊടുക്കുക. പക്ഷെ നിശാന്തത വിറ്റാമിൻ്റെ അഭാവം, വിറ്റാമിൻ എ എന്ന് വേണം എഴുതല്ലേ. വിറ്റാമിൻ എയുടെ അഭാവം മൂലമുണ്ടെന്ന അന്ധത, സോറി എനിക്ക് തെറ്റ് പറ്റിയത് കേട്ടോ. ഓക്കെ, വിറ്റാമിനുകളുടെ അഭാവം മൂലമുണ്ടാകുന്ന അന്ധത ഏതാണ്? നിശാന്തത അല്ലേ ആൻസർ. അപ്പോൾ ശരിക്കും ക്വസ്റ്റ്യൻസ് ഇച്ചിരി വ്യത്യാസമുണ്ട്. വിറ്റാമിൻ എയുടെ അഭാവം ഉണ്ടെന്ന രോഗം എന്ത്? നിശാന്തത അല്ലേ. ഓക്കെ, ഇവിടെ ആൻസർ നിശാന്തതയാണ് നമുക്കുള്ളത്. അപ്പോൾ വിറ്റാമിൻ എയുടെ അഭാവത്തിലുണ്ടാകുന്ന രോഗം എന്താണ്? നിശാന്തതയാണ്. അപ്പം ഇതെല്ലാം തിമിരവും ഗ്ലൂക്കോമയും നിശാന്തതയെല്ലാം കണ്ണിൻ്റെയാണ്. വിറ്റാമിനുകളുടെ അഭാവത്തിലുണ്ടാകുന്ന അന്ധത എന്താണ്? നിശാന്തത. ഓക്കെ, അങ്ങനെ പറയുമ്പോൾ ശരിയാണത്.
ഓക്കെ, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി എല്ലാവർക്കും അറിയാം, ഇന്ത്യയുടെ മൻസുഖാണ്. മൻസുഖ് ഇപ്പോഴും അല്ലേ, മൻസുഖ് മാണ്ഡവ്യ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു. ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത കോവിഡ് നയൻറ്റീൻ വാക്സിൻ, ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത കോവിഡ് നയൻറ്റീൻ വാക്സിൻ ഏതാണ്? ഇന്ത്യയിലേത് ഏതാണ്? രണ്ടുമുണ്ട് അല്ലേ, കോവാക്സിനും കോവിഷീൽഡും. One and two. Answer option A ആണ്, കോവിഷീൽഡ് ആൻഡ് കോവാക്സിൻ. നെക്സ്റ്റ് ഒന്ന് നോക്കാം. ഇരുപത്തി ഒന്നിൽ കേരളത്തിൽ പുതുതായി ഉയർന്നു വന്ന രോഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, സിക്ക. താഴെ പറയുന്നവയിൽ ഏത് അവാർഡാണ് രണ്ടായിരത്തി ഇരുപതിൽ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് കേരളം നേടിയത്? ആൻസർ ഓപ്ഷൻ എ, ജീവിതശൈലി രോഗനിയന്ത്രണം. Next one, two plus two into two plus two, two minus two plus minus two. Answer option B ആണ്, four. Two two five nine ശ്രേണിയിൽ പത്താം പദവും ഒമ്പതാം പദവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, പതിനൊന്ന്. ചുവടെ കൊടുത്തിട്ടുള്ള സംഖ്യകളിൽ നിന്നും മൂന്നിൻ്റെ ഗുണിതമല്ലാത്ത സംഖ്യ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്. A equal to x square plus two y, B equal to two x square plus four വൈയും ആയാൽ എ പ്ലസ് ബി ബൈ ത്രീയുടെ വില ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ് വൺ, ഒറ്റയാനെ കണ്ടെത്തുക. Ten plus four, four minus zero, four into zero, four plus zero. ഒറ്റയാൻ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്. സീറോ വൺ ടു ത്രീ എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് എത്ര നാലക്ക സംഖ്യകൾ, ഇരട്ട സംഖ്യകൾ ഉണ്ടാക്കാം? ആൻസർ ഇവിടെ ആൻസർ കറക്റ്റ് ഇല്ല. Okay, next eighty seven answer വരുന്ന ഓപ്ഷൻ ഡി ആണ്. Eighty eight answer option B. Eighty nine answer option C. Ninety വരുമ്പോൾ answer option C. Ninety one answer option A ആണ്. നയൻറ്റി ടു എന്ന് പറയുമ്പോൾ മണിക്കൂർ ഇരുപത്തിയാറ് കിലോമീറ്റർ ശരാശരി വേഗതയിൽ സഞ്ചരിക്കുന്നൊരു കാർ രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും എന്നാണ്. Ninety two answer option D ആണ്. നെക്സ്റ്റ് നയൻറ്റി ത്രീ എന്ന് പറയുമ്പോൾ ആൻസർ ഓപ്ഷൻ സി. ഇതാരെങ്കിലും കണക്ക് കൂടെ ചെയ്യുന്നവർ ചെയ്ത് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതും കൂടി കൊടുത്തേക്കുക. മറ്റു നമുക്ക് ജി കെ കൊണ്ട് നിർത്താവുന്നതാണ്. നയൻറ്റി ഫോർ ഓപ്ഷൻ ബി ആണ്. പക്ഷെ ഇത് പൂർണ്ണമാവില്ല, നമ്മുടെ ആ ഒരു ഇത് പൂർണ്ണമാവില്ല, അതുകൊണ്ടാണ് ഇതും കൂടി ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, നയൻറ്റി ഫൈവിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കണം കണക്ക്. നയൻറ്റി സിക്സിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. Ninety seven answer option C തന്നെ. Ninety eight, ഓപ്ഷൻ ബി ആണ്. നയൻറ്റി നയൻ എന്ന് പറയുമ്പോൾ ഓപ്ഷൻ ഡി ആണ്. ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആൻസർ എ ആണ്. Okay, thank you for watching. കണക്ക് കൂടി ഇത് ചെയ്ത് നോക്കണം കേട്ടോ. സമയം ഉള്ള പോലെ ജി കെ പഠിച്ചതിന് ശേഷം കണക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് ഇത് ക്വസ്റ്റ്യൻ പേപ്പർ പൂർണ്ണമായിട്ട് വരിക. Okay, thank you for watching and see you next video.